ഈ ആഴ്ച ഇനി തിന്നാനും ഒന്നുമില്ല, കുടിക്കാനും ഒന്നുമില്ലാത്ത അവസ്ഥയാണ്, ഉടുക്കാനും ഒന്നുമില്ല. കാരണം പണിപ്പുര 5 ദിവസത്തേക്ക് ലോക്ക് ചെയ്തു. 78 മണിക്കൂറത്തേക്കാണ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇന്നിപ്പോ അത് ചൊവ്വ ആയതേ ഉള്ളൂ. ഇനി ബുധനും വ്യാഴവും വെള്ളിയൊന്നും ഇവർക്ക് ഇതിനകത്തുനിന്ന് കയറാനും പറ്റത്തില്ല, ഒന്നും എടുക്കാനും പറ്റത്തില്ല. ബിഗ് ബോസ് പറയുന്നത് 5 ടാസ്ക് ഉണ്ട്, 5 ടാസ്ക് കളിച്ച് ജയിച്ചാൽ മാത്രമേ തുറക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പണിപ്പുര ഒന്നും വേണ്ട, നമ്മുടെ പഴയ ബിഗ് ബോസ് മതി. തിങ്കളാഴ്ച നോമിനേഷൻ, ചൊവ്വാഴ്ച വീക്കിലി ടാസ്ക്, ചൊവ്വയും ബുധനും വീക്കിലി, വ്യാഴാഴ്ച ഒരു ഡെയിലി, ഒരു ക്യാപ്റ്റൻസി, ഒരു ജയിൽ നോമിനേഷൻ, ഒരു ജയിൽ ടാസ്ക്, ഒരു ക്യാപ്റ്റൻസി ടാസ്ക്. ഇത് മതി, നമ്മുടെ നോർമൽ ബിഗ് ബോസ് മതി. ഇതിപ്പോ പണിപ്പുരയൊക്കെ കൊണ്ടുവന്നപ്പോ കൊള്ളായിരുന്നു, പക്ഷെ ഇതിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണിപ്പുര ലെവലിലോട്ട് പോവാണ്. കാരണം വേറെ ഒന്നും നമ്മുടെ ബിഗ് ബോസിൽ നടക്കുന്നില്ല. അതിന് വേണ്ടിയുള്ളവരെ മെന്റൽ സ്ട്രെസ് ആയിക്കൊണ്ടിരിക്കണം. അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയ ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ടിട്ട് കണ്ടസ്റ്റൻസ് ആണ്, പക്ഷെ ഭയങ്കരമായിട്ടിട്ട് ഒരുമാതിരി എന്താ പ്രഷർ കൊടുക്കും പോലെ തോന്നുന്നുണ്ട്. അവർക്ക് ഒരു രീതിയിൽ അനങ്ങാൻ പറ്റുന്നില്ല. ഫുഡ് നേരാ ചൊവ്വേ, ഒന്നാമതേ ബിഗ് ബോസ് വീട്ടിൽ ഫുഡില്ല, ഇത് അതിനേക്കാളും ലോ ആയി. ലക്ഷറി ബഡ്ജറ്റ് ഇല്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് പോലും ധരിക്കാൻ പറ്റുന്നില്ല. നാറി നാറി നാറിയാണ് അവർ നടക്കുന്നത്. അത് വേറെ കാര്യം. അപ്പം ഇതൊക്കെ വേണ്ടല്ലേ, നമ്മുടെ പണ്ടത്തെ നോർമൽ ബിഗ് ബോസ് മതിയായിരുന്നു. ഈ പണിപ്പൂരയും പണിയാത്ത പുരയും ഒന്നും നമുക്ക് വേണ്ടായിരുന്നു. ഇപ്പം എടേ ഇതിനകത്ത് ടാസ്കുകൾ കൊള്ളാം മക്കളെ, പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ പഴയ ബിഗ് ബോസ് ആയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. ആദ്യത്തെ ആഴ്ച ഒരു വീക്കിലി ടാസ്ക് കൊടുത്തു, നിങ്ങൾ കണ്ടു കാണും ബുധനാഴ്ച. രണ്ടാമത്തെ ആഴ്ച വീക്കിലി എവിടെയെന്ന് പോലും അറിയില്ല. ഈ ആഴ്ച ഇനിയിപ്പോൾ മിക്കവാറും എന്താ പത്രം അറിയാം, ആ വീക്കിലി വല്ലതും ഇടുന്നെങ്കിലേ ഉള്ളൂ. അത്ര വളരെ ലെവൽ മോശം, ഭയങ്കര പ്രഷർ കൊടുക്കുകയാണ് കണ്ടസ്റ്റൻസിന്. നമ്മളെ ബിഗ് ബോസ് കാണുന്നവരാണ് ടോർച്ചർ ടാസ്കിന് പ്രഷർ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേമാതിരിയാണ് ഇപ്പൊ പ്രഷർ കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ ബിഗ് ബോസ് കാണുന്നതാണ് ഹിന്ദിയും തമിഴും മലയാളം, പക്ഷേ ഇത്തിരി കടന്ന കൈയായിപ്പോയി എന്നാണ് എനിക്ക് തോന്നിയത്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 11:30 മുതൽ 12:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഇതിനകത്ത് നെവിൻ്റെ പറ്റിയിട്ടുള്ള ഒരു സംസാരം നടക്കുന്നുണ്ട്. നെവിൻ പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് വിരകുന്നു എന്നൊരു സംസാരം. അപ്പാനി, ബിന്നി, സരിക, അക്ബർ ഇവരുടെ ഇടയിലാണ് ആ സംസാരം. സരിക പറയുന്നത് ഈ പറയുന്ന പോലെ ആദില നൂറയുടെ ഇടയിൽ പോയി കിടന്നത് അവർ വിലക്കി, അവരുടെ ഇടയിൽ കയറി കിടക്കരുത്, അവരുടെ നടുക്ക് കയറി കിടക്കരുതെന്ന് വിലക്കി. അപ്പൊ ബിന്നി, ആ എന്റെയും ശാരിക ചേച്ചിയുടെ ഇടയ്ക്ക് വന്ന് കിടന്നപ്പോഴത്തേക്കും എനിക്ക് കംഫർട്ടബിൾ, ഇപ്പൊ ആണായാലും പെണ്ണായാലും അല്ലെങ്കിൽ ഞാൻ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പോടാ ഇവിടെ നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം ഇവരുടെ സത്യം പറഞ്ഞാൽ ബുള്ളി ഗ്യാങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാനി, അക്ബർ, ബിന്നി, റെന, സരിക ഇവരുടെ ഗ്യാങ്ങിനകത്ത് നിറച്ച് ബുള്ളി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആര്യൻ ഈ ഗ്രൂപ്പിനകത്തുണ്ടെങ്കിലും ആ ആര്യൻ ഒരു ഇൻഡിവിജ്വാലിറ്റി ഉള്ളത് കൊണ്ട് ചില സമയം ഇവരുടെ കൂടെ നിൽക്കത്തില്ല. ആര്യനെ നമ്പി ഇവർ മൊത്തം കാര്യം പറയത്തുമില്ല. ഇനി then അടുത്താണ് പിന്നീട് അപ്പാനിയെ കൺഫഷൻ റൂമിൽ വിളിക്കുന്നു. കൺഫഷൻ റൂമിൽ പോയി എൻ്റെ ഭാര്യയും മക്കളടുത്തൊക്കെ സംസാരിക്കുമെന്ന് പറയുന്നു. അവരൊക്കെ ഓക്കെയാണ്, സമാധാനമായിട്ട് കളിക്കാനൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിടുന്നുണ്ട് അപ്പാനിയെ. അത് കഴിഞ്ഞിട്ട് അപ്പാനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഴി കുഴിച്ച് ചാടുകയാണ്. അപ്പാനി ഞാൻ അയാളടുത്ത് ഒരു ദേഷ്യവും ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നത് ആരടുത്താ? ഒനിയിലിന്റെ അടുത്ത് പറയും, അബിയുടെ അടുത്ത് പറയും, പിന്നെ അടുത്ത് നെവിൻ്റെ അടുത്ത് പറയും. പക്ഷെ ഈ അപ്പാനിക്ക് ഒരു ബോധവും ഇല്ല. ഇവരെല്ലാം കൂടിയാണ് ഒരു കൂട്ടം. ഷാനവാസും ഈ പറയുന്ന നെവിനും അബിയും ഒനിയിലും കൂടിയാണ് ഒറ്റ കൂട്ട്. ഇവര് നാല് പേരും കൂടിയാണ് അപ്പാനിയെ വെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഷാനവാസ് മുന്നിൽ നിന്ന് കളിക്കുന്നേ ഉള്ളൂ. പ്ലാൻ അവരുടെ നാല് പേരുടെയും കൂടെ പ്ലാനാണ് അപ്പാനി അക്ബറിനെ വെട്ടുക എന്നുള്ളത്. അപ്പാനി എന്നിട്ട് പോയിരുന്ന് ഒനിയിലിന്റെ അടുത്തും അബിയുടെ അടുത്ത് പറയുമ്പോൾ അബി പറയും, നീ പോയിരുന്ന് സംസാരിക്ക്, നീ പോയിരുന്ന് കുറച്ചു നേരം സംസാരിക്കുക അവൻ്റെ അടുത്ത്, അപ്പൊ ശരിയാവും. എന്നിട്ട് നേരെ അബി പോയി അപ്പുറത്ത് ഷാനവാസിന്റെ അടുത്ത് ഈ കേസ് പറയും, ആ ഇങ്ങനെയാണ് അവിടെ നടന്നത്. അപ്പൊ ഇവര് ഗ്രൂപ്പ് കളിക്കുമ്പം അവരതിന്റെ അപ്പുറത്തെ ഗ്രൂപ്പ്, എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇവന്മാര് ഗ്രൂപ്പ് കളിക്കുമ്പോ അവന്മാര് വേറെ വെറിത്തനം ഗ്രൂപ്പ് കളിച്ചോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് ആ സാധനം കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒനിയിലിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഒനിയിലും നേരെ പോയി അവിടെ പറയുന്നുണ്ട്. മൊത്തത്തില് അപ്പാനിയെ പൂട്ടിക്കളഞ്ഞു. ബിൻസി കേസിൽ അപ്പാനിയെ പൂട്ടി. ഷാനവാസിന്റെ അടുത്ത് പലരും പറയുന്നുണ്ട്, ഇപ്പൊ നൂറ പറയുന്നുണ്ട് ഇങ്ങനെ ചെയ്യരുതിക്ക, പുറത്ത് പോയ ഒരാളുടെ പേരാണ്, അയാളുടെ കുടുംബം നശിക്കും, ഇയാളുടെ കൂടെ. അപ്പം അവൻ എനിക്ക് മര്യാദയ്ക്ക് ഗെയിം കളിച്ചില്ലെങ്കിൽ ഞാൻ എല്ലാം നശിപ്പിക്കും. മര്യാദയ്ക്ക് ഒറ്റയ്ക്ക് അവൻ കളിക്കട്ടെ, ഞാനിവിടെ വന്നിരിക്കുന്ന ഗെയിം കളിക്കാനാ, അവൻ ഒറ്റയ്ക്ക് കളിക്കട്ടെ, വാലാട്ടി കളിക്കണ്ട, ആരുടെയും വാലാട്ടി അവൻ കളിക്കണ്ട എന്ന് പറയുവാണ്. അതിനുശേഷമാണ് ബിഗ് ബോസ് ലിവിംഗ് റൂമിലേക്ക് വിളിക്കുന്നത്. ഒരു വലിയ ഫ്ലക്സ് ബോർഡ് സ്റ്റോർ റൂമിൽ നിന്ന് കൊണ്ടുവരുന്നു. അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് 3000 പോയിന്റ്സ്, 20 സെക്കൻഡ്, 10 എൻട്രി. അതാണ് പെർഫെക്റ്റ് പ്ലാൻ. 2000 പോയിന്റ്സിന് 10 സെക്കൻഡ്, 5 എൻട്രി, അതൊരു ഡീസെന്റ് പ്ലാൻ. 1000 പോയിന്റ്സിന് 5 സെക്കൻഡ്, ഒരേ ഒരു എൻട്രി, അത് നോൺ അഡ്വൈസബിൾ പ്ലാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പണിപ്പുരയെന്ന് പണിപ്പുരയിൽ കയറാനുള്ള സാധനത്തിന്റെ ഒരു പാക്കേജാണ് ഈ വന്നിരിക്കുന്ന പാക്കേജ്. അപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത്, ഈ ആഴ്ച ഒരൊറ്റ തവണ മാത്രമേ പണിപ്പുര തുറക്കത്തുള്ളൂ. വ്യാഴാഴ്ച വൈകുന്നേരം വരെ ടൈമർ ലോക്ക് ചെയ്തിരിക്കും, പൂട്ടിയിട്ടുണ്ടാവും പണിപ്പുര. പണിപ്പുരയിൽ പൂട്ട് വീണു, പൂട്ട് കിടക്കാണ്. വ്യാഴാഴ്ച വൈകിട്ടേ ഇനി ഇത് തുറക്കത്തുള്ളൂ. തുറക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് പോയി സാധനങ്ങൾ എടുക്കാം. പക്ഷേ ഈ ആഴ്ച 5 ടാസ്കുകളാണ് പണിപ്പുരയിൽ കയറാനായിട്ട് നിങ്ങൾക്ക് തരുന്നത്. 5 ടാസ്കിനും കൂടി 3000 പോയിന്റ്സ് ആണ്. എനിക്ക് തോന്നുന്നു ഓരോ ടാസ്കിനും 600 600 പോയിന്റ്സ് വെച്ചിട്ടായിരിക്കും. അപ്പൊ 5 ടാസ്ക് ആകുമ്പോൾ 3000. അപ്പൊ മൊത്തം നിങ്ങൾ വിജയിച്ച് ഈ തരുന്ന 5 ടാസ്കിൽ നിങ്ങൾ സൂപ്പർ പെർഫോം ചെയ്ത് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ആദ്യത്തെ പെർഫെക്റ്റ് പ്ലാൻ കിട്ടും. അതായത് 3000 പോയിന്റ്സ് കിട്ടുമല്ലോ. അപ്പൊ പെർഫെക്റ്റ് പ്ലാൻ 20 സെക്കൻഡ് സമയമുണ്ട്, 10 പേർക്ക് കയറുകയും ചെയ്യാം, 3000 പോയിന്റ്സും ഉണ്ട്. അതാണ് പെർഫെക്റ്റ് പ്ലാൻ. ഇനി നിങ്ങൾ തരുന്ന 3000 പോയിന്റ്സ് കളക്ട് ചെയ്യാൻ പറ്റിയില്ല, പകരം 2000 പോയിന്റ്സേ കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ 20 സെക്കൻഡ് സമയമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. 10 പേർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. 2000 പോയിന്റ്സ് ആണ് കിട്ടുന്നത്. ഇനി 1000 പോയിന്റ് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 പേർ 5 സെക്കൻഡേ കിട്ടത്തുള്ളൂ, ഒരാൾക്ക് മാത്രമേ അകത്ത് കയറാനും പറ്റത്തുള്ളൂ. പിന്നെ 1000-ന് താഴെയാണെങ്കിൽ കയറൂല ഈ ആഴ്ച എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുണിയില്ല, മണിയില്ല, ഉടുക്കാനും കഴിക്കാനും ഒന്നുമില്ല, ആകെ റേഷൻ വെച്ചാണ് തള്ളിക്കൊണ്ട് പോകുന്നത്. ഇതിപ്പോ പലരും മെഡിക്കൽ കണ്ടീഷനിൽ കയറും മിക്കവാറും. കാരണം നമ്മൾ ചില സമയം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റത്തിലോട്ട് വരുമ്പോൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പോ സ്ഥിരം ഈ വേലയാ. ഇവർക്ക് മെഡിക്കൽ ഭയങ്കര ഇഷ്യൂ ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇവർ പോയി കണ്ടസ്റ്റൻസ് പോയി നോക്കുമ്പോൾ ടൈം ലോക്ക് ചെയ്തിരിക്കുകയാണ്, പൂട്ടിയിട്ടിരിക്കുന്നു. 78 മണിക്കൂർ കാണിക്കുന്നുണ്ട്. 3 ദിവസവും, അതായത് 3 ദിവസവും 6 മണിക്കൂറും. ഇന്ന് ഇപ്പോഴല്ലേ പൂട്ടിയത്. നമുക്ക് അവിടുത്തെ കണക്ക് കൂട്ടണ്ട, ഇവിടുത്തെ കണക്ക് കൂട്ടാം. ഇപ്പൊ പൂട്ടിയപ്പോൾ ഏതാണ്ട് ഒരു 11:30 12:30 ആയപ്പോഴാണ് പൂട്ടിയത്. അപ്പൊ നാളെ 12:30, അതായത് ബുധനാഴ്ച 12:30 ആകുമ്പോൾ ഒരു ദിവസം, വ്യാഴാഴ്ച 12:30 ആകുമ്പോൾ 2 ദിവസം, വെള്ളിയാഴ്ച 12:30 ആകുമ്പോൾ 3 ദിവസം. അതിനുശേഷം വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു 6 മണിക്കൂറൂടെ ഉണ്ടല്ലോ. വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു 12, 1:30, 2:30, 3:30, 4:30, 5:30, 6:30. വെള്ളിയാഴ്ച വൈകുന്നേരം 6:30 ആകുമ്പോൾ ടൈമർ ഓപ്പൺ ആവും. വെള്ളിയാഴ്ച നമുക്ക് കാണാൻ, അവർക്ക് അവിടെ വ്യാഴാഴ്ച തീരും, നമുക്ക് വെള്ളിയാഴ്ച ഇത് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങളുടെ കിടപ്പ് വശം. നമുക്ക് നോക്കാം ഈ ടാസ്കുകളിൽ ഞാൻ പറഞ്ഞ ഇവർ ജയിച്ച് ബിഗ് ബോസ് ഈ പണിപ്പുര എങ്ങനെയെങ്കിലും ഒരു 20 ദിവസത്തിൽ നിർത്തി കഴിഞ്ഞാൽ വളരെ ഉപകാരം. അത് മാറ്റിയിട്ട് അവർക്ക് വേറെ എന്തെങ്കിലും ഒരു റൂമാക്കി കൊടുക്കും, വല്ല കളിക്കാനോ ചിരിക്കാനോ, ഓണമൊക്കെ അല്ലേ, വല്ല അത്തപ്പൂടാനുള്ളതോ എന്തിനെങ്കിലുമൊക്കെ ആക്കി കൊടുക്ക്. ഇത് ഒരു രസമില്ല കാണാൻ സത്യം. അടുത്ത ലൈവ് അപ്ഡേറ്റോടെ വരാം, വിശേഷമായിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.